രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്,
നല്ല ലുക്ക് ഉണ്ടല്ലേ?
ടൈറ്റാനിയം പ്ലസ് ആണ്, സൺറൂഫ് വരുന്ന ടൈപ്പാണ്.
ആ സൺറൂഫ് എന്റെ എക്കോ സ്പോട്ട് ആണ് അല്ലേ?
ഡീസലില് മാനുവലാണ് വണ്ടി വരുന്നത്.
മൂന്ന് മൂന്നര ലക്ഷം വരെ മൂന്ന് ലക്ഷം വരെ മാക്സിമം ലോൺ വരും. ഒരു പത്തമ്പതിനായിരം നമുക്ക് Honda Amaze black colour re registration വണ്ടിയാണല്ലേ?
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡല് R S V D I.
ആ R S ആണ്, വി ഡി I ആണല്ലേ? ലിമിറ്റഡ് ആണ്. അപ്പോ ഫുള്ള് സെറ്റ് വണ്ടിയില്ലേ?
ആ ലിമിറ്റഡാ.
ഇതൊക്കെ ചെയ്ത ലക്ഷം
കമ്പനി കൊടുക്കണം. നമ്മൾ റീ ചെയ്തിട്ട് അഞ്ചര ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
അഞ്ച് ലക്ഷം റുപ്യ.
ആ ആ പതിനേഴ് മോഡൽ
അത് പതിനേഴല്ലേ? ഏ പതിനേഴ് മോളിൽ റീ രജിസ്ട്രേഷൻ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കേരള നമ്പർ ആക്കിയിട്ട് അഞ്ചര ലക്ഷം റുപ്യക്ക്
അഞ്ചര ലക്ഷം eighty eighty five percentage
maximum loan ചെയ്ത് നോക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം.
ആ പത്തൊൻപത് റുപ്യ
ഇത് ഇറക്കാം അല്ലേ? അൻപതിനായിരം മുടക്കിൽ നമുക്ക് നിസാന്റെ മൈക്രോ ഇറക്കാം അല്ലേ?
ആ ഓപ്ഷൻ
അത് എക്സ് വി ഓപ്ഷൻ വരുന്നില്ലേ? ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും പുത്തനത്താണിയുള്ള ഗോൾഡൻ കാർസിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു ഒരു മാസം വീട് എത്തിയിട്ട് കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. ഇതൊക്കെ ചെറുവണ്ടികൾ കേട്ടോ. ഏതും ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റിയ ചെറു വണ്ടികൾ. ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം അൻപതിനായിരം മുടക്കിൽ നമുക്ക് ലിവകൾ ഇറക്കാം. അതേമാതിരി മൈക്രോകള്, സ്വിഫ്റ്റുകള്, Honda അമേസുകളൊക്കെ ഉണ്ട്. അതൊരു ഹോണ്ടന്റെ അക്കോർഡ് അങ്ങനെ ഉണ്ട്. ഇനി ലക്ഷറി വണ്ടികളാണ് ബെൻസ്, ബി എം ഒക്കെ. ബി എം കൾ തുടങ്ങുന്ന ഏകദേശം ഒരു അഞ്ചഞ്ചര ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇന്നോവകളൊക്കെ ഫുൾ അൾട്ര ചെയ്തുള്ള അടിപൊളി വണ്ടികളുണ്ട്. ചെറിയ പൈസ കണ്ട സെവൻ സീറ്റ് വണ്ടികള്, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിന് തിരൂർ റോഡിലാണ്. റോഡ് സൈഡ് തന്നെയാണ്. ഗോൾഡൻ കാർസ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്. വീഡിയോ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലും നമ്പർ ഉണ്ട്. എന്തായാലും രണ്ട് പാർട്ടിയുടെ വീഡിയോ കേട്ടോ. ഫസ്റ്റ് പാർട്ടിൽ ഫുള്ള് ചെറുവണ്ടികളും അതേപോലെ ലക്ഷറി വണ്ടി മിക്സ് ചെയ്തുള്ള വീഡിയോ കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കാതെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ നോക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ട ബ്ലാക്ക് കളർ അമേസ് ആണ്. ഫുള്ള് ബ്ലാക്ക് ആണ്. ബ്ലാക്കിന്റെ കട്ടാണ് അല്ലേ? നമ്മളെ കൂടുതൽ സിനാനോ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം സിനാനോ?
സുഖാണ് സാർ.
ഉഷാറല്ലേ? അടിപൊളിയല്ലേ?
ആ
ചെറിയ വിലന്റെ അമേസ് ആണല്ലോ അല്ലേ?
ആ രണ്ടായിരത്തി പതിനാല് മോഡല് ഈ ഓപ്ഷനാണ് വരുന്നത്.
എങ്ങനെ ഡീറ്റെയിൽ വരുന്നാല്? ആ ഈ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
റീ രജിസ്റ്റർ വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ റീപ്ലേസ് ഒന്നുമില്ല.
വേറെ റീപ്ലേസ് ഉണ്ടോ? തട്ടേ മുട്ടേ കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല.
ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
സെക്കൻഡ് ഓണറാണ്.
നിലവിലുണ്ട് അല്ലേ?
നമ്മൾ മൂന്ന് ലക്ഷത്തി അൻപത്തയ്യായിരം നമ്മൾ ചോദിക്കുന്നുണ്ട്.
എത്ര നല്ല വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്? ആ അമ്പത്തി ഏഴോ അഞ്ച് മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
അഞ്ച്
ലോണ് കയറൂലത്?
ആ ഫുള്ളാൻ കയറൂല.
ഫുള്ളാ കയറുവോ? ഒരു പത്തമ്പത് രൂപ മുടക്കണം.
ആ അത്ര.
ഒരു മൂന്ന് മൂന്നര ലക്ഷം വരെ മൂന്ന് ലക്ഷം വരെ മാക്സിമം ലോൺ വരും. ഒരു പത്തമ്പതിനായിരം നമുക്ക് Honda Amaze black colour re registration വണ്ടിയാണല്ലേ?
ആ നമ്പറായ ഒന്നുമില്ല.
കേരള നമ്പറായ വണ്ടിയല്ലേ? വേറെ തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ? ഫുൾ പക്കല്ലേ?
ഇല്ല.
ഇത് ഡീസലിന്റെ ഫീൽ തന്നെ.
ആ ഡീസൽ നമുക്ക് ഇരുപതിന്റെ മുകളിൽ എന്തായാലും മൈലേജ് പറഞ്ഞു.
എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ? ഫുൾ വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ ഓ ആ
സിനാനോ അടുത്ത സ്വിഫ്റ്റ് അല്ലേ? എങ്ങനെ സ്വിഫ്റ്റ് ഡീറ്റെയിൽ വരുന്നുണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡല്.
ആ
ഓപ്ഷൻ ഏതാ?
Option V D I.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ആ കിലോമീറ്റർ ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
സെക്കൻഡ്. റീപ്ലേസ് ബോണ്ട് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് വേറെ മെയിൻ ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം. ബോണറ്റ് ഏതാ കമ്പനിയിൽ നിന്നാണോ അതോ പുറത്ത് മാറിയാണല്ലോ?
പുറത്തുനിന്ന് പറയാം.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ആ, കേരള വണ്ടി.
വേറെ മേജർ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
മേജർ ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമ്മൾ മൂന്ന് അൻപത്തഞ്ച്.
ഏഹ് മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തിന് എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, കുറച്ച്.
നമ്മൾ Honda അമേസിന്റെ ആ റേറ്റ് തന്നെ പറയണ്ടല്ലേ?
ആ, സെയിം റേറ്റ്.
ഇത് ലോണൊക്കെ എത്ര കയറും?
ലോൺ നമുക്ക് eighty eighty five percentage
ഏ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപ വണ്ടി നമുക്ക് വണ്ടി ഇറക്കാം.
ആ, പത്തൊൻപത് റുപ്യ ലെവലില്.
ഇത് ഇറക്കാം അല്ലേ? ഇത് ഫ്യൂൽ തന്നെ ഏതാ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് നമ്മൾ ഇരുപത് ലെവലിൽ, പതിനെട്ട് ഇരുപത് ആ ലെവലിൽ
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി നിസാന്റെ മൈക്രോ അല്ലേ?
മൈക്ര രണ്ടായിരത്തി പതിനേഴ് റീ ചെയ്ത വണ്ടിയാണ്.
ഞാൻ കണ്ടില്ലേ ഉണ്ട്. ഏ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ? കെ എൽ അൻപത്തഞ്ച് തിരൂർ തന്നെയാണല്ലോ അല്ലേ?
തിരൂർ റീ ചെയ്തതാണ്.
ആ ഓക്കെ.
ഓപ്ഷൻ വരുന്നത് എക്സ് വി ആണ്.
ആ
സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് നിലവിലുള്ളത്.
ആ,
റീപ്ലേസ് ഉള്ളതാല്?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
ആ വേറെ ബോണറ്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡൻസ് മേജർ ആക്സിഡൻസ് ഒന്നുമില്ല, ബോണ്ട് ഒന്നുമില്ല, ഒന്നുമില്ല.
ബോണറ്റ് ഡിക്കിലോറൊന്നുമില്ല. ഇന്റീരിയർ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
വൃത്തി ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ
നെഗോഷ്യബിൾ ആണ്.
മാക്സിമം വില കുറച്ച് കൊടുക്കും.
കുറച്ച്
നെഗോഷ്യബിൾ റേറ്റ് ആണ് നമ്മൾ പറയണ്ടൊക്കെ അല്ലേ? ഇതിപ്പോ ലോണ് കാര്യങ്ങളൊക്കെ
മാക്സിമം ലോൺ നമുക്ക് ചെയ്യാം. ഒരു അൻപത് റുപ്യ ആ ലെവലിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ അൻപതിനായിരം ഉണ്ടെങ്കിൽ എല്ലാ ഫാമിലി കാറുകളും നമുക്ക് ഇറക്കാറല്ലേ? ഈ മൈക്രോ, അതായത് സ്വിഫ്റ്റുകൾ, Honda അമേസ് എല്ലാം നമുക്ക് ഇറക്കാറല്ലേ? ഇത് പെട്രോൾ അല്ല ഫീലറിന്റെ അതോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടുന്നാൽ?
അല്ല, ഡീസൽ. ഇരുപതിന്റെ മുകളിൽ മൈലേജ് വരും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. വെറും അൻപതിനായിരം മുടക്കിൽ നമുക്ക് നിസാന്റെ മൈക്രോ ഇറക്കാറല്ലേ?
ആ, ഓപ്ഷൻ
അത് എക്സ് വി ഓപ്ഷൻ വരുന്നില്ലേ? അടുത്ത വണ്ടി വൈറ്റ് കളർ സ്വിഫ്റ്റ് അല്ലേ സിനാനോ? എങ്ങനെ ഡീലുണ്ട്?
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറ്
വി ഡി I ഓപ്ഷണലാണ്.
ഓപ്ഷണലാണ്.
ആ ആ
അപ്പൊ എയർ ബാഗ് വരും. രണ്ട് എയർ ബാഗ് ഉണ്ടോ?
രണ്ടെണ്ണം ഒരു
ഒരു എയർ ബാഗ്, രണ്ട് എയർ ബാഗാ? ഒരു എയർ ബാഗ് അല്ലേ? ഡ്രൈവർക്ക് മാത്രം എയർ ബാഗ് വരും. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടിയാണ്.
സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി എടുക്കുന്നത്.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ആ, കേരള വണ്ടി.
ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടെന്നാൽ ഉള്ളതാണ് അല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
വീഡിയോ ഓപ്ഷണൽ ആണ് അല്ലേ?
ആ,
അതായത് എയർ ബാഗ് വരുന്ന വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറുണ്ട്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമ്മൾ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
ആ നെഗോഷ്യബിൾ ആയതിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്.
കെ എൽ അറുപത്തഞ്ചിലാണ് അല്ലേ? ഇത് ഡൗൺ പേയ്മെന്റ് എത്ര വേണം? പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ, നമുക്കൊരു അറുപത് റുപ്യ എഴുപത് റുപ്യ ലെവലിലുള്ള
എന്ത് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഒരു ഇരുപതായിരം മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ രണ്ട് ലിവകളാണല്ലോ അല്ലേ?
ആ
ചെറിയ കായ്ക്ക് രണ്ട് ലിവകള്.
ഇത് രണ്ടായിരത്തി പതിനേഴാണ്.
അപ്പൊ ഈ എം എച്ചിലാണ് അല്ലേ?
ആ നമ്മൾ റീ ചെയ്തിട്ട് കൊടുക്കും.
റീച്ച് ചെയ്ത് കൊടുക്കുമല്ലേ?
ആ
എം എച്ച് നാല് എൺപത്തെട്ട് പൂജ്യം എട്ടാണ് നമ്പർ ഉണ്ട്. ഇത് ഓപ്ഷൻ ഏതാ?
Option B G D.
G D ആണ് അല്ലേ?
ആ കിലോമീറ്റർ തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങള്?
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ് പോളുള്ളത്.
ആ റീ ചെയ്യുമ്പോൾ സെക്കൻഡ് ഓണറിലാണ് വരിക.
സെക്കൻഡ് ആവും അല്ലേ?
ആ
ഓക്കെ. ഇതിന് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി.
മെയിൻ ഗ്ലാസ് ഒന്നും അറിയില്ല, അത്ര ഗ്യാരണ്ടി ആണ്. ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
വണ്ടി നമ്മൾ റീ ചെയ്തിട്ട് അഞ്ചര ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
അഞ്ചു ലക്ഷം റുപ്യ.
ആ ആ പതിനേഴ് മോഡൽ
അത് പതിനേഴല്ലേ? ഏ പതിനേഴ് മോളിൽ റീ രജിസ്റ്റർ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കേരള നമ്പർ ആക്കിയിട്ട് അഞ്ചര ലക്ഷം റുപ്യക്ക് കൊടുക്കും.
അഞ്ചര ലക്ഷം കൊടുക്കും, കുറച്ച് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കൂലേ? ഏ ടയറൊക്കെ ഫുൾ കട്ട ടയർ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ആവറേജ് ടയർ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് മാക്സിമം ഒരു അഞ്ച് ലക്ഷം റുപ്യ വരെയൊക്കെ ട്രാക്ക് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ കൊടുക്കാം.
ഏ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഒരു പത്തൊൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് അൾട്ടി ലിവ ഉണ്ടാവല്ലോ അല്ലേ?
ഇറക്കാം.
toyota ന്റെ ലിവ ഉണ്ടാവുക, അതും പതിനേഴ് മോളിൽ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ വേറെ ലിവ, ഇതാണ് ഡീലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാറ് ഓൾറെഡി പേപ്പർ ഇങ്ങോട്ട് ആയിട്ടുണ്ട്.
പതിനാറ് കേരള നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ എക്സ്ട്രാ ലെവലും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ. ചെയ്ത വണ്ടി. ഇത് ഓപ്ഷൻ ഏതാ? ജി ഡി തന്നെ അലിവിലൊക്കെ ചെയ്ത മാരക ലുക്കാക്കി വണ്ടി അല്ലേ?
ജി ഡി എൻ വരുന്നത്.
കിലോമീറ്റർ
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് ഇപ്പോൾ ഫോർത്തിലാണുള്ളത്.
നിലവിലുള്ളത് അല്ലേ? ഓ സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തു അല്ലോ.
ചെയ്ത വണ്ടികളാണ്.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കാം.
ആ നാല് തൊണ്ണൂറ്റഞ്ചിന് എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണ് അല്ലേ? ലോൺ എത്ര കയറും? ഇപ്പൊ ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ കയറില്ല, നമുക്ക് മാക്സിമം ഒരു നാലേകാല് നാലര വരെയൊക്കെ മാക്സിമം നോക്കാം.
ഏ
ട്രാക്ക് ക്ലിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ.
പാർട്ടി ക്ലിയർ ആണെങ്കിൽ ഒരു നാല് ലക്ഷം വരെ മാക്സിമം ലോൺ കയറാം. ഒരു പത്താപ്പത് റുപ്യ വേണ്ടി വരില്ലേ?
ആ ട്രാക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്താപ്പത് റുപ്യ ലോൺ പേയ്മെന്റ് ചെയ്യാം.
ആ ഏ ഒരു പത്താപ്പത് റുപ്യ നമുക്ക് നല്ല ഉഷാറാണെങ്കിൽ മാക്സിമം ഇറക്കാം അല്ലേ?
ആ ഒന്നുമില്ല,
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക ക്ലിയർ വണ്ടികളല്ലേ? അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണ്, നല്ല ലിമിറ്റഡ് മോഡൽ അല്ലേ? ഓ പല ഭാഗത്തും പല കളറില്.
ലിമിറ്റഡ് ഓപ്ഷനാണ്.
അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ വരുന്നുണ്ട്?
ആർ എസ് ഓപ്ഷനാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡല് R S V D I.
ആ R S ആണ്, വി ഡി I ആണല്ലേ? ലിമിറ്റഡ് ആണ്. അപ്പോ ഫുള്ള് സെറ്റ് വണ്ടിയില്ലേ?
ആ ലിമിറ്റഡാ.
ഇതൊക്കെ ചെയ്തല്ലേ എക്സ്ട്രാ?
കമ്പനി കൊടുക്കണ ഈ ഓപ്ഷനിൽ കൊടുക്കണ.
ഏ കമ്പനി വരുന്നതാണല്ലേ? ലിമിറ്റഡ് ആയിട്ട് ഇങ്ങനെ വരുന്നത് ആർ എസ് ആണ് വരുന്നത് അല്ലേ?
ആ സീറ്റ് കവറൊക്കെ കമ്പനി കൊടുക്കണ.
ഫുള്ള് കമ്പനി കൊടുക്കുന്നതാണല്ലേ? ഇത് കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ ആണ്? ഏ സിംഗിൾ ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
ആ
ഇതിന് റീപ്ലേസ് പരിപാടികൾ ഉണ്ടെന്നാല് ഒന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
വണ്ടിന്റെ കളർ തന്നെ സീറ്റിന് വന്നിട്ടുണ്ടല്ലേ?
ആ അത് കമ്പനി ആ ഡിസൈനിൽ ചെയ്ത
അങ്ങനെ ഡിസൈൻ ചെയ്ത് വരുന്നതാണല്ലേ?
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സിംഗിള്.
സിംഗിൾ ആണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ നാലര നാലര ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
ഏ നാലര ലക്ഷം ചോദിച്ചുകൊണ്ട് എന്തായാലും നെഗോഷ്യബിൾ ആണ്. മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
ലോൺ ചെയ്തു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും? മാക്സിമം ഇവിടെ ഉള്ള എല്ലാ വണ്ടിക്കും എയ്റ്റി ഫൈവ് മാക്സിമം കയറ്റി കൊടുക്കാം അല്ലേ? പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം കയറും. ഒരു പത്തമ്പത് റുപ്യ വണ്ടി ഇറക്കാമല്ലേ?
ആ, പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം.
കേരള ഇറക്കാല്ലേ? ഓക്കെ. കേരള അറുപത്തിനാല് ബി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നമ്പർ ഉണ്ട് അല്ലേ? മൈലേജ് എത്ര കിട്ടും ഡീസലിന്? ഇരുപതാ ലെവലല്ലേ?
അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പതിനെട്ട് ഇരുപത് ആ ലെവലിൽ.
ആ ലെവലല്ലേ? ലിമിറ്റഡ് ആകുമ്പോൾ കുറവും കൂടുതലൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സെയിം ആണല്ലോ അല്ലേ? അടുത്ത വണ്ടി പിന്നെ ഒരു സെഡാൻ വണ്ടിയാണ് അല്ലേ? ബ്ലാക്ക് കളറാണ്, ആൾട്ടിസ് ആണ് അല്ലേ? ഞങ്ങൾ ഡില്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഓപ്ഷന് നമ്പറായ വണ്ടിയാണ്. Full ഓപ്ഷൻ ആണ്.
ഏ ജി ആണ് ഓപ്ഷൻ വരുന്നത്. ഫുൾ ഓപ്ഷൻ അലവിലൊക്കെ ചെയ്ത് നല്ല അടി
അലവിൽ കമ്പനി അലവിൽ മാറ്റിയിട്ട് എക്സ്ട്രാ വേറെ ചെയ്തതാണ്.
ചെയ്താണല്ലോ അല്ലേ? ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കറക്റ്റ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഏ കമ്പനി ഹിസ്റ്ററിയുള്ള അൾട്ടീസ് ആണിത്.
ആ
ഫുൾ പക്ക അടിപൊളി വണ്ടി അല്ലേ?
ഓ
ഇത് കമ്പനി മറ്റേ ആൻഡ്രോയിഡ് സെറ്റ് കുറച്ച് ഗുണല്ലേ ചെയ്താണല്ലോ അല്ലേ?
സ്റ്റീരിയോ ഒക്കെ ആൻഡ്രോയിഡ് ചെയ്തതാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
നമ്മൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
ആ എല്ലാ റേറ്റും പ്രൈസുകൾ നെഗോഷ്യബിൾ ആണ്.
ആ,
അഞ്ച് ഇരുപത്തഞ്ചിൽ എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കും.
അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത കമ്പനി ഹിസ്റ്ററി അടിപൊളിയുള്ള വണ്ടി അല്ലേ?
ഉള്ള വണ്ടി.
ഓക്കെ. ഒരു എത്ര ഡൗൺ പേയ്മെന്റ് വേണ്ടി ഇപ്പൊ വണ്ടി ഇറക്കണമെങ്കിൽ ഇപ്പോ?
ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇത് ഈ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് maximum loan കയറും.
മാക്സിമം കയറുള്ളൂ. ഒരു പത്തൊമ്പത് റുപ്യ വേണം വണ്ടി ഇറക്കണമെങ്കിലേ. വേറെ തട്ടുമുട്ട റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ചെയ്യും.
കേരള കേരള വണ്ടിയിലല്ല, റീ വണ്ടി അല്ലേ?
അല്ല, റീ ചെയ്താണ്.
മെയിൻ ക്ലാസ് മാറിയില്ലല്ലോ?
ഇല്ല,
ഇത് എത്ര മൈലേജ് കിട്ടുന്നാല്?
ഇത് നമുക്ക് പതിനെട്ട് ആ ലെവലിൽ മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? വേറെ പണികളൊന്നും ഇല്ലല്ലോ? ഫുൾ ഫുൾ പക്കല്ലേ?
ഒന്നുമില്ല, പെൻഡിങ് വർക്ക് ഒന്നുമില്ല.
അടുത്ത വണ്ടി പിന്നെ Honda സിറ്റിയോ?
City
Honda City white colour അല്ലേ?
അതും റീ ചെയ്ത വണ്ടിയാണ് നമ്മൾ.
റീ രജിസ്ട്രേഷൻ കെ എൽ അൻപത്തഞ്ചിക്ക് റീ രജിസ്ട്രേഷൻ ചെയ്താണല്ലേ?
ആ, മോഡൽ രണ്ടായിരത്തി പതിനേഴാണ് വരുന്നത്.
ആ
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആ അലുവിലൊക്കെ ചെയ്ത കമ്പനി വരുന്ന തന്നെയാണല്ലേ?
അലവിൽ കമ്പനി വരുന്നതാണ്. ഓപ്ഷൻ വരുന്നത് എസ് വി ആണ്.
ആ എസ് വി ആണ് വരുന്നത് അല്ലേ? ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട പറഞ്ഞേ?
കിലോമീറ്റർ എൺപത്തി ആറായിരം.
ഓടിക്കണ്ടല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞേ?
സെക്കൻഡ് ഓണർഷിപ്പാണുള്ളത്.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
നമ്മൾ ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
ആ എന്തായാലും കുറവുണ്ടാവുമല്ലോ അല്ലേ?
ആ,
നെഗോഷ്യബിൾ പ്രൈസ് ആണ് ഒക്കെ അല്ലേ?
ആസ്കിംഗ് പ്രൈസ് ആണോ എല്ലാ വണ്ടി നമ്മൾ
ജസ്റ്റ് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ എന്താണ് എന്തായാലും നെഗോഷിയേഷൻ ചെയ്താല് കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
നെഗോഷിയേഷൻ ചെയ്ത് നമുക്ക് കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ലോണൊക്കെ എത്ര കയറും?
ലോണ് എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറും. ഉറുപ്പ്യ വേണ്ടി വരും അല്ലേ?
ആ, ഒരു
ഉറുപ്പ്യ അല്ലെ എൺപത് റുപ്യ തൊണ്ണൂറ് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഇത് ഫ്യൂൽ ഏതാണ്ട് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ട്വന്റി പ്ലസ് കിട്ടും.
ട്വന്റി പ്ലസ് കിട്ടും. ട്വന്റി നമ്മൾ മാക്സിമം പറയാം, പിന്നെ അതിന്റെ മേപ്പടം എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി പിന്നെ ഹോണ്ടന്റെ എക്സ് യു വിലെ ഡബ്ല്യു ആർ വിലെ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി വണ്ടി.
ഡബ്ല്യു ആർ വരുന്നുണ്ട്. ഏറ്റവും ഫുൾ ഓപ്ഷനാണ് വരുന്നത്.
ആ വി എക്സ് ആണ്.
വി എക്സ്
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ വി എക്സിലെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ് എന്നാല്?
എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി എടുക്കുന്നത്.
നിലവിലുള്ളത് അല്ലേ?
ആ.
ഇതിന് റീപ്ലേസ് തട്ടുമുട്ട്?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഏ കമ്പനി സ്ഥിരമുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടി.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം. ഡി ആ, മാനുവൽ ഡീസലാണ് ഫ്യൂല് വരുന്നത്.
മാനുവൽ ആണല്ലേ? ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് എട്ടരയാണ് വരുന്നത്.
ആ, എന്തായാലും കുറവുണ്ടാവും.
കുറവുണ്ടാവും.
ഇതുമ്മ ലോണ് കാര്യങ്ങളൊക്കെ കയറൂലേ?
ആ, എയ്റ്റി പെർസെൻറ്റേജ് ലോൺ ചെയ്തു.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാലോ അല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടി ആയതുകൊണ്ട് പിന്നെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഇത് ഫ്യൂൽ തന്നെ ഡീസൽ അല്ലേ?
ഡീസൽ.
എത്ര മൈലേജ് തന്നെ?
ഇത് ട്വന്റി ഫോർ.
ആ, ഇരുപത് ഇരുപതിന്റെ മേപ്പിട്ട് എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ,
ഒരു എയ്റ്റി പെർസെന്റേജ് മാക്സിമം ലോൺ കയറും.
ലോൺ ആ, ഒരു റുപ്യ ഒന്നേകാൽ ആ ലെവലിൽ വരും.
ഉറപ്പുണ്ടെങ്കിൽ വണ്ടി ഇറക്കാലോ അല്ലേ? എന്റെ വണ്ടി ഇറക്കാം. വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക വണ്ടി അല്ലേ? നമ്പർ തൊണ്ണൂറ് എൺപത്തി ഒന്നാണ് നമ്പർ വരുന്നത്. പിന്നെ അടുത്ത വണ്ടി പിന്നെ ബെൻസിലെ
ബെൻസിന്റെ എ ക്ലാസ് ആണ് വരുന്നത്.
എ ക്ലാസ് ബെൻസാണ് വരുന്നത് അല്ലേ? നമ്പർ ഇരുപത്തിരണ്ടാണ് വരുന്നത്. അത് യു പിയിലാണ് അല്ലേ?
യു പി രജിസ്ട്രേഷൻ ആണ് വണ്ടി.
എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പ്രോപ്പർ കമ്പനി ഹിസ്റ്ററുള്ള ഉള്ള വണ്ടിയാണ് അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി.
വേറെ റീപ്ലേസ് ഉണ്ടെന്നാലും ഇതിന്?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് ഉണ്ട്.
ആ, ഇല്ല ഇല്ല,
വേറെ ബോണറ്റ്, ഡിക്കി ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നും.
അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം? ഓട്ടോമാറ്റിക് ആണല്ലേ?
Automatic, diesel ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
Benz automatic A ക്ലാസ്സിൽ Diesel automatic. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ,
നെഗോഷ്യബിൾ ആണ്.
ഒമ്പത് മുപ്പിൽ എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണല്ലോ അല്ലേ? ഓക്കെ. ലോൺ എത്ര കയറുമ്പോ അത്?
ലോൺ നമ്മൾ റീച്ച് ചെയ്തിട്ടാണ് ബാങ്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ലോൺ കയറും.
ആ, മാക്സിമം നമ്മളെ കേരള നമ്പർ ആക്കിയിട്ട് എന്തായാലും ഒരു എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം മാക്സിമം ലോൺ കയറും അല്ലേ? ഇത് ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
പതിനാല് ആ ലെവലിൽ കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ,
ഓക്കെ. അടുത്ത പിന്നെ ഒരു വോൾവോന്റെ വണ്ടി ഉണ്ടല്ലോ.
Volvo V forty,
V forty ആണ് അല്ലേ? ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, ഇത് ഓപ്ഷൻ ഏതാ? ആ, വി ഫോർട്ടി അല്ലേ?
V forty.
Okay. Sunroof കാര്യങ്ങളൊക്കെ ഉണ്ടതിന്?
ആ,
കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടിയുള്ളത്.
നിലവിലുള്ളത് അല്ലേ?
ആ,
വേറെ റീപ്ലേസ് പരിപാടികളുണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പതി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്റ്റർ വണ്ടിയാണ്.
ആ, പതിമൂന്ന് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ? ഇത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, ഡീസൽ ഓട്ടോമാറ്റിക്.
ഈ ലക്ഷറി വണ്ടികളൊക്കെ മാക്സിമം ഓട്ടോമാറ്റിക് വണ്ടി നമ്മുടെ അടുത്തുള്ളത് അല്ലേ?
ആ, മാക്സിമം ഓട്ടോമാറ്റിക് വണ്ടികളാണ് വരിക.
ഓക്കെ. ഓണർഷിപ്പ് സിംഗിളോ?
സെക്കൻഡ്.
സെക്കൻഡിലാണ് അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാൽ?
നമ്മൾ പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ആസ്കിങ് ഉണ്ട്.
ആ, പതിമൂന്ന് നെഗോഷ്യബിൾ ആണല്ലേ?
കുറച്ച് കൊടുക്കാം. നെഗോഷ്യബിൾ.
ലോൺ എത്ര കയറും? പത്ത് കയറുമോ?
ആ പത്ത് ലക്ഷം റുപ്യ ലെവലിൽ നമുക്ക് ലോൺ ചെയ്തു കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാലോ അല്ലേ? അത്രയും ഗ്യാരണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടില്ലേ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ റീപ്ലേസ് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? ഫുൾ പക്ക പക്ക ഒറിജിനൽ കേരള വണ്ടില്ലേ?
ഒറിജിനൽ കേരള.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ Honda ന്റെ അല്ല ഫോർഡ് എക്കോസ്പോർട്ട് ആണല്ലോ അല്ലേ? ഫോർഡിന്റെ
എക്കോസ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
നല്ല ലുക്ക് വണ്ടില്ലേ?
ടൈറ്റാനിയം പ്ലസ് ആണ്.
ആ സൺറൂഫ് എന്റെ എക്കോസ്പോർട്ട് ആണ് അല്ലേ?
സൺറൂഫ് വരുന്ന ടൈപ്പാണ്. ഡീസലിൽ മാനുവലാണ് വണ്ടി വരുന്നത്.
Diesel manual.
ആ,
ഓ എന്താ ലുക്കിലെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടി. കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓണർഷിപ്പ് എത്ര? സെക്കൻഡോ?
സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമ്മൾ എട്ടേ മുക്കാൽ ചോദിക്കുന്നുണ്ട്. എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ആസ്കിംഗ് ഉണ്ട്.
ആ എന്തായാലും എട്ടേ മുക്കാൽ ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കും.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ? എക്കോ സ്പോർട്ട് ഒറിജിനൽ കേരള വണ്ടി ഉള്ളത്.
ആ, കേരള വണ്ടി.
ഇതിമ്മ ലോണൊക്കെ എത്ര കയറും ഇപ്പൊ എന്നാല്?
Same eighty percentage seventy five ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം loan നമ്മൾ ചെയ്ത് വെക്കാമല്ലോ അല്ലേ? ഒരു ഉറുപ്പ് എന്തായാലും വണ്ടി അല്ലേ?
ആ, കസ്റ്റമറെ പ്രൊഫൈലിനനുസരിച്ച് നമുക്ക് മാക്സിമം ലോൺ.
മാക്സിമം ചെയ്ത് കൊടുക്കുക. അതും സൺറൂഫ് ഉള്ള എക്കോ സ്പോർട്ട് ആണ്, ഒറിജിനൽ കേരള വണ്ടി അല്ലേ? ഉറുപ്പ്യ ഉറുപ്പ്യനുള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം വണ്ടികൾക്ക് നല്ല പ്രൊഫൈൽ ഉഷാറാണെങ്കിലേ.
ആ,
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഡീസൽ നമുക്ക് പതിനാറ് പതിനേഴ് പതിനെട്ട് ആ ലെവലിലേക്ക്.
ഏ ആ ഒരു പത്ത് പതിനേഴ് ലെവലിൽ എന്തായാലും ഡീസല് മാനുവൽ മൈലേജ് കിട്ടും.
എന്തായാലും ഡീസൽ
നല്ല അടിപൊളി നല്ല വൃത്തിയുള്ള കളറല്ലേ? കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി.
സൺറൂഫ് ഒക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.